Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു പേയ്മെൻറ്റും കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. എന്നും നമ്മൾ യോഗങ്ങളും നക്ഷത്രഫലങ്ങളും മറ്റുമാണല്ലോ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചേഞ്ചിനു വേണ്ടി നമുക്ക് ജ്യോതിഷത്തിലെയും മറ്റും ചില രസകരമായ കോഡുവേർഡുകളെക്കുറിച്ച് ചർച്ച ചെയ്യാം. പഴയ കാലങ്ങളിൽ ചിലർ പല കാര്യങ്ങളും പരസ്പരം സംസാരിച്ചിരുന്നത് സംഖ്യാരൂപത്തിലായിരുന്നു. ഇവയെ കടപയാദി, പരൽപ്പേര് അഥവാ അക്ഷരസംഖ്യാക്രമം എന്നിങ്ങനെയൊക്കെ പറയും. ഉദാഹരണമായി ഗോമാസം നിഷിദ്ധമാണ്, വർജിക്കണമെന്ന് ചില പഞ്ചാംഗങ്ങളിലോ അഥവാ ജ്യോതിഷ ഗ്രന്ഥങ്ങളിലോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ ചിലർ ഗോമാസം എന്ന് പറയുന്നത് ഏതോ ഒരു മാസത്തിൻ്റെ പേരാണെന്ന് വിചാരിച്ചേക്കാം. മറ്റു ചിലർ ഇതിനെ ഗോമാംസം നിഷിദ്ധമാണ്, വർജിക്കണം എന്നാകുമെന്ന് തെറ്റിദ്ധരിക്കുകയുമാകാം. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഗോമാസം എന്ന് നോക്കാം. ഇത് കടപയാദി അഥവാ പരൽപ്പേര് അഥവാ അക്ഷരസംഖ്യാ രൂപത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാചകമാണ്. ഇത് എന്താണെന്ന് നോക്കാം. അതായത് വിവാഹം, ഗൃഹാരംഭം, ഗൃഹപ്രവേശം മുതലായവയ്ക്കും മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും മുഹൂർത്തം കുറിക്കുമ്പോഴും വിവാഹപ്പൊരുത്തം നോക്കുമ്പോഴും മറ്റും നമ്മുടെ ജന്മനക്ഷത്രത്തിൻ്റെ മൂന്നാമതായി വരുന്ന നാളും അഞ്ചാമതായി വരുന്ന നാളും ഏഴാമതായി വരുന്ന നാളും വർജിക്കണം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഈ നാളുകൾ ഒരു ജാതകനെ സംബന്ധിച്ചിടത്തോളം ദോഷം ചെയ്യുന്ന നാളുകളാണ്. അതുകൊണ്ടാണ് ഈ നാളുകളിൽ ആ ജാതകൻ ഒരു ശുഭകർമ്മവും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ഗുണം ആ ജാതകന് ലഭ്യമാവുകയില്ല എന്ന് മാത്രമല്ല, ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യാം. ഈ മൂന്ന്, അഞ്ച്, ഏഴ് എന്ന സംഖ്യകളെ കടപയാദി രൂപത്തിൽ അഥവാ അക്ഷരസംഖ്യാ രൂപത്തിൽ എഴുതിയിരിക്കുന്നതാണ് ഗോമാസം എന്ന വാക്കുകൊണ്ട്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി സംഖ്യ മൂന്നെടുക്കാം. നമ്മുടെ മലയാളം അക്ഷരമാലയിലെ കായ് ഖ ഗ എന്ന് തുടങ്ങുന്ന അക്ഷരങ്ങളിൽ മൂന്നാമതായി വരുന്ന അക്ഷരമാണല്ലോ ഗ എന്ന അക്ഷരം. അപ്പോൾ ഗോ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തേത് എന്ന് സൂചിപ്പിക്കുന്നു. അതായത് മൂന്നാം നാളിനെയാണ് ഗോ എന്ന അക്ഷരം കൊണ്ട് കുറിക്കുന്നത്. അടുത്തതായി പായ് ഭ ബായ് ഭ മ എന്നീ മലയാള അക്ഷരമാലയിൽ മ എന്ന് പറയുന്ന അക്ഷരം അഞ്ചാമതായി വരുന്ന അക്ഷരമാണല്ലോ. അപ്പോൾ അതിവിടെ അഞ്ചാം നാളിനെ കുറിക്കുന്നു. മൂന്നാമതായി യ ര ല വ ശ ഷ സ എന്നീ അക്ഷരങ്ങളിൽ സ എന്ന് പറയുന്ന അക്ഷരം ഏഴാമതായി വരുന്ന അക്ഷരമാണല്ലോ. അതിവിടെ ഏഴാം നാളിനെ കുറിക്കുന്നു. അങ്ങനെ കടപയാദി രീതി അനുസരിച്ച് ഗോമാസം എന്ന് പറഞ്ഞാൽ മൂന്ന് അഞ്ച് ഏഴ് എന്നീ സംഖ്യകളെയാണ് കാണിക്കുന്നത്. മുഹൂർത്തങ്ങൾക്കും മറ്റ് ശുഭകാര്യങ്ങൾക്കും നമ്മുടെ നാളിൻ്റെ ഗോമാസം നിഷിദ്ധമാണ്, അത് വർജ്ജിക്കണം എന്ന് പറഞ്ഞാൽ മുഹൂർത്തം കൊള്ളുന്ന ആളിൻ്റെ ജന്മനക്ഷത്രത്തിൻ്റെ മൂന്ന് അഞ്ച് ഏഴ് എന്നീ നാളുകൾ വർജ്ജിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായി നക്ഷത്രങ്ങളിലെ ആദ്യ നാളായ അശ്വതി നക്ഷത്രം എടുക്കാം. അശ്വതി നക്ഷത്രത്തിൻ്റെ മൂന്നാം നാളായ കാർത്തിക, അഞ്ചാം നാളായ മകയിരം, ഏഴാം നാളായ പുണർതം എന്നീ നാളുകൾ അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം വർജ്യങ്ങളായ നക്ഷത്രങ്ങളാണ്. മേൽപ്പറഞ്ഞ മൂന്ന് നാളുകളിൽ ജനിച്ചവരെ വിവാഹം കഴിക്കുന്നതും അവരുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങൾ, ഉദാഹരണത്തിന് ബിസിനസ് പാർട്ട്ണർഷിപ്പ് മുതലായവ നടത്തുന്നതും ഈ നാളുകളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതും ശുഭകരമല്ല. അതുകൊണ്ടാണ് വർജിക്കണമെന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞ നാളുകൾ കൂടാതെ വർജിക്കേണ്ട മറ്റ് നാളുകളുമുണ്ട്. അതിവിടെ പ്രതിപാദ്യ വിഷയമല്ലാത്തതിനാൽ വിസ്തരിക്കുന്നില്ല. ഇതേപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാകും, നീ കമാന്നൊരക്ഷരം മിണ്ടിപ്പോകരുതെന്ന്. ഇത് നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായി ആൾക്കാർ പറയുന്ന വാക്കാണ്. ഇതും കടപയാദി അഥവാ പരൽപ്പേര് രീതിയിൽ അക്ഷരസംഖ്യാ രൂപത്തിൽ പറയുന്നതാണ്. നമുക്ക് തോന്നാം കമ എന്ന് പറയുന്നതിനകത്ത് രണ്ടക്ഷരമുണ്ടല്ലോ, പിന്നെന്തിനാണ് കമാന്ന് ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് പറയുന്നതെന്ന്. കായ് ഖ ഗ എന്ന അക്ഷരമാലയിൽ ക എന്ന അക്ഷരം ഒന്നാമത്തെ അക്ഷരമാണല്ലോ. അതുപോലെ തന്നെ മാ എന്ന അക്ഷരം പായ് ഭ ബായ് ഭ മ എന്ന അക്ഷരമാലയിലെ അഞ്ചാമത്തെ അക്ഷരമാണ്. അപ്പോൾ കമ എന്ന് പറഞ്ഞാൽ ഒന്ന് അഞ്ച്, അതായത് പതിനഞ്ച് എന്ന സംഖ്യ വരും.
അതിനെ കടപയാദി രീതി അനുസരിച്ച് തിരിച്ചിടുമ്പോൾ അമ്പത്തിയൊന്ന് എന്ന സംഖ്യ വരും. മലയാള അക്ഷരമാലയിൽ ആകെ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതിൽ ഒരക്ഷരവും മിണ്ടിപ്പോകരുത്, അതായത് നീ ഒന്നും മിണ്ടിപ്പോകരുത് എന്നാണ് വിവക്ഷ. ഇങ്ങനെ പല പരൽപ്പേർ രീതിയിലുള്ള എഴുത്തുകൾ നമുക്ക് ജ്യോതിഷത്തിലും മറ്റും കാണുവാൻ സാധിക്കും. അവ പിന്നീട് സന്ദർഭോചിതമായി പറയാം. അപ്പോൾ പ്രിയ പ്രേക്ഷകർക്ക് കടപയാദി അഥവാ പരൽപ്പേർ രീതിയിൽ എങ്ങനെയാണ് ആശയവിനിമയം നടത്തുന്നതെന്ന് ഒരു ഏകദേശ രൂപം കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ രസകരമായ കോഡുവേഡുകളിൽ കൂടി ആശയവിനിമയം നടത്തുമ്പോൾ അത് പഠിച്ചിട്ടില്ലാത്ത മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുമില്ല. എന്നാൽ പഠിച്ചിട്ടുള്ളവർക്ക് അത് രസകരമായ ഒരു അനുഭവമായിരിക്കും നൽകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പല പ്രേക്ഷകരും എളുപ്പവഴിയായി സ്മൈലികളും തംസപ്പുകളും മറ്റുമാണ് രേഖപ്പെടുത്തുന്നത്. അതിനു പകരം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായ നിർദ്ദേശങ്ങൾ എഴുതിയിടുന്നത് കൂടുതൽ ഉപകാരപ്പെടും. അതുപോലെ പുതിയ പുതിയ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ അഥവാ അറിയിപ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്തിട്ടുള്ള എല്ലാവർക്കും കിട്ടുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പല പ്രേക്ഷകരും ജാതകവിചിന്തനം എന്താണ് ഇടാത്തതെന്ന് എഴുതി ചോദിക്കുന്നുണ്ട്. ചില ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.